ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants-ന്റെ ഒരു ഓഫർ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 50ഓളം പലതരത്തിലുള്ള ചെടികൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓരോ പ്ലാന്റിനും 30 രൂപ വെച്ചിട്ടാണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. പ്ലാന്റ്സ് ഓർഡർ തന്ന് നമ്മൾ 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുന്നത്. ഓർഡർ തരുമ്പോൾ മിനിമം 200 രൂപയുടെ പ്ലാന്റ്സെങ്കിലും ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾക്ക് പാക്കിംഗ് എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ട്, അത് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് പ്ലാന്റ് ലക്കി ബാമ്പുവിൻ്റെ തൈകളാണ് കേട്ടോ. നമുക്ക് വെള്ളത്തിലും നോർമൽ പോട്ടിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ ബ്രഹ്മിയാണ്, മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്തത് ജേക്കബീന റെഡ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ഗ്രീൻ എമറാൾഡ് ഡിഫൻബാച്ചിയ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു ബിഗോണിയ കേട്ടോ, നല്ല ഫ്ലഷി ആയിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ള, കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നമുക്ക് ഈ ഒരു വൈറ്റ് ലൈൻ കലേഡിയത്തിൻ്റെ തൈകളുണ്ട് ഈ ഒരു ഓഫറിൽ കൊടുക്കാനായിട്ട്. അടുത്ത കലേഡിയം ബയോകോളർ അല്ലെങ്കിൽ ശൂലം കലേഡിയം എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന, പീക്കോ കലേഡിയം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. പിന്നെ നോർമൽ റെഡായിട്ടുള്ള ഈ ഒരു കലേഡിയമാണ് നമുക്ക് അടുത്ത് കൊടുക്കാനുള്ളത്. അടുത്ത് സ്റ്റാർ ഡസ്റ്റ് കലേഡിയം എന്നറിയപ്പെടുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നാടൻ വെറൈറ്റിയാണ്. അടുത്തത് ബോസ്റ്റൺ ഫേൺ എന്നറിയപ്പെടുന്ന വളരെ ബുഷിയായിട്ട് പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് സ്വീറ്റ് പൊട്ടറ്റോവിൻ്റെ ഹേർട്ട് ഷേപ്പ് ലീഫോട് കൂടിയിട്ടുള്ളതാണ്. അടുത്തത് തന്നെ സ്വീറ്റ് പൊട്ടറ്റോവിൻ്റെ സ്റ്റാർ ഷേപ്ഡ് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് പിങ്ക് കളറിലെ ബിഗോണിയാണ്. അപ്പോൾ അതിൻ്റെ തൈകൾ നമുക്ക് ഈ ഒരു ഓഫറിൽ കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് നമുക്ക് എപ്പീഷ്യ ആണ് കേട്ടോ, പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഈ ഒരു നല്ല ഗ്രീൻ ലീഫോട് കൂടിയിട്ടുള്ള എപ്പീഷ്യ. അടുത്തത് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ തൈകളാണ്, നല്ല കളർഫുള്ളായിട്ടുള്ള ലീഫോട് കൂടിയിട്ടുള്ളതാണ്. അടുത്ത പ്ലാന്റ് പൂച്ചക്കുരു അല്ലെങ്കിൽ ജോബ് ടിയേഴ്സ്, പൂച്ചക്കുട്ടിക്കായ എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. അടുത്തത് ഗോൾഡൻ ഗ്ലോബ് അല്ലെങ്കിൽ ഗോൾഡ് കോയിൻ എന്നൊക്കെ അറിയപ്പെടുന്ന യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ചെടിയാണ്. അടുത്തത് ഡോഗ്സ് കെനൽ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഒരു മാങ്ങയുടെയൊക്കെ മണം കേട്ടോ ഈ ഒരു പ്ലാന്റിന്. അടുത്തത് റെയിൻ ലില്ലി, മജന്ത കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന റെയിൻ ലില്ലി. അടുത്തത് ഡ്രാഗൺ സ്റ്റങ്ക് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അടുത്തൊരു പ്ലാന്റ് ഓർണമെൻ്റൽ പ്ലാന്റ് ആയിട്ടും പിന്നെ അതേപോലെ മെഡിസിനൽ പ്ലാന്റ് ആണ്, കേശവർദ്ധിനി എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് പെഡിലാന്തസിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് നമുക്ക് കൊടുക്കാനുള്ളത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. അടുത്തത് മലബാർ നട്ട് അല്ലെങ്കിൽ നമ്മളുടെ ആടലോടകം കേട്ടോ, മെഡിസിനൽ പ്ലാന്റ് ആണ്, ചുമക്കൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അടുത്ത അസിസ്റ്റേഷ്യ എന്നറിയപ്പെടുന്ന ഒരു നൊസ്റ്റാൾജിക് പ്ലാന്റ് ആണ്. അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് തന്നെ ചട്ടിയിൽ വെച്ചാൽ ബുഷിയാകുന്ന ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ തൈകളാണ്, ഈ ഒരു കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന. അടുത്തത് ആർട്ടിലറി പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്, ഒരു ഫേൺ പോലെയൊക്കെ തോന്നും, ഹാങ്ങിങ് പ്ലാന്റായി വെക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആണ്, ഓർണമെൻ്റൽ പ്ലാന്റായിട്ടും വളർത്തുന്ന മുറികൂട്ടി അല്ലെങ്കിൽ മുറിവെട്ടിയാണ്. അടുത്തത് പർപ്പിൾ ലീഫ് പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് പൂച്ചമീശ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. മെഡിസിനൽ പ്ലാന്റും കൂടിയാണ്. അടുത്തത് ബ്ലീഡിങ് ഹേർട്ട് പ്ലാന്റിൻ്റെ തൈകളാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അടുത്ത പ്ലാന്റ് സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചറാണ് കേട്ടോ. നല്ലൊരു ഇൻഡോർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നോർമൽ സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതും ബെസ്റ്റ് ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ബെസ്റ്റ് ഓക്സിജൻ പ്രൊവൈഡ് പ്ലാന്റ് ആണ്. അടുത്തത് കർപ്പൂര തുളസിയാണ്. കർപ്പൂര തുളസിയുടെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ടാങ്കിൾ ഹേർട്ട് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. മുറുക്കിത്തുപ്പി കലേഡിയം എന്നുള്ള പേരിലൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. അടുത്തത് പഴുതാരച്ചെടി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. കാണാൻ നല്ല ഭംഗിയാണ്. മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ്. അടുത്തത് മുക്കുറ്റിയാണ് കേട്ടോ. മുക്കുറ്റിയുടെ തൈകൾ നമുക്ക് ഈ ഒരു റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്ത് നമുക്ക് ഓർക്കിഡാണ്. ഓർക്കിഡ് എന്ന് പറയുമ്പോൾ ഡവ് ഓർക്കിഡ് അല്ല, ഡൗ ടെയിൽ ഓർക്കിഡ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് കല്ലുരുക്കി എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഇലമുളിച്ചി എന്നൊക്കെ അറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്തത് പെന്നിവേർട്ട് എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ്. എന്നാൽ നോർമൽ പോട്ടിൽ നല്ല നനവോടുകൂടി വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അടുത്ത വാട്ടർ മൊസൈക്ക് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്ത ഏഞ്ചലോണിയ, നല്ല വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഏഞ്ചലോണിയയുടെ തൈകളുണ്ട്. അടുത്ത ചീരയാണ്. സാമ്പാർ ചീരയുടെ തൈകൾ നമുക്ക് ഈ റേറ്റിൽ കൊടുക്കാനുണ്ട്. അടുത്ത പ്ലാന്റ് ബാർലേറിയ, വയലറ്റ് ബാർലേറിയ അല്ലെങ്കിൽ പാർവതി ചെടി എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്തത് സ്മോൾ ഡക്ക് വീട് എന്നറിയപ്പെടുന്ന ഒരു ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്. വെള്ളത്തിൽ വെറുതെ ഇട്ടാൽ മതി. അടുത്ത അസോളയാണ് കേട്ടോ. ചെടികൾക്കൊക്കെ വളമായിട്ടും കോഴിക്ക് തീറ്റയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന വാട്ടർ പ്ലാന്റ് ആണ്. അടുത്ത വെള്ള നെയ്യാമ്പലാണ്. നല്ല നിറയെ വെളുത്ത പൂക്കളുണ്ടാകുന്ന നെയ്യാമ്പലിൻ്റെ തൈകളാണ്. അടുത്ത സിംഗപ്പൂർ ഡേസി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഹാങ്ങിങ്ങിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ ബുഷിയാകുന്ന പ്ലാന്റാണ്. അടുത്ത പോൾക്കാഡോട്ടിൻ്റെ 3 കളേഴ്സാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഒന്ന് നമുക്ക് ഈ പിങ്ക് ഉണ്ട്, പിന്നെ അതേപോലെ വൈറ്റ് ഉണ്ട്. സോറി, ആദ്യം കാണിച്ചത് റെഡാണ് കേട്ടോ. പിങ്ക് ഈ കാണുന്നതാണ്. അങ്ങനെ 3 കളേഴ്സ് നമ്മൾ ഈ വീഡിയോയിൽ പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും 50 പ്ലാന്റ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പെടുത്തിയിരിക്കുന്നത്. പ്ലാന്റ് വേണ്ടവരെ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പിൽ നമ്മൾ അപ്പം തന്നെ മെസ്സേജ് തന്നില്ലെങ്കിൽ, റിപ്ലൈ തന്നില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടായാലും റിപ്ലൈ തരുന്നതാണ്. എല്ലാം മീഡിയം സൈസിലുള്ള വെൽ റൂട്ടഡ് പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. വളരെ വലിപ്പമുള്ള പ്ലാന്റുകളല്ല. 30 രൂപയ്ക്ക് നമുക്ക് അത്രയ്ക്ക് വലിപ്പമുള്ള പ്ലാന്റുകൾ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർ നമ്മളുടെ വാട്സപ്പിൽ വന്ന് ഓർഡർ ചെയ്യുക. വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.